ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇൻസ്റ്റയിലും പിന്നെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലൊക്കെ പുതിയൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതായത് പുതിയ ചാനലിൻ്റെ ഫോളോവേഴ്സാണോ സബ് ചെയ്തവരാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ക്യാഷ് വെച്ചിട്ടും ചലഞ്ചിങ് നടക്കുന്നുണ്ട്. അതായത് ലഡു, ജിലേബി, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര രൂപ കിട്ടും, ഇത് മുഴുവൻ കഴിച്ചാൽ ഇത്ര രൂപ കിട്ടും, എന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ചിങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം നിങ്ങൾ സൂക്ഷിച്ചും കണ്ടു നിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ കാണാം.
ബ്രോ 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 പോവല്ലേ ബ്രോ, പോവല്ലേ. ഞാനേ കിടന്ന പാ കണ്ടില്ല എന്ന ഒരു ചാനൽ എന്നായിരുന്നു.
പാ കണ്ടില്ലേ? ഞാൻ എടുത്തില്ല ബ്രോ, അത് അവിടെ എവിടെയും കാണും.
ആ
ഞാൻ എടുത്തില്ല, സത്യം ഞാൻ എടുത്തില്ല.
അത് ചാനല്. ആ
ചാനലാ, ചാനൽ എന്തൊരു പേര് ബ്രോ.
കാണുന്ന ലഡുവിലെന്ന് ഒരു ലഡു ബ്രോ കഴിച്ചാൽ ബ്രോക്ക് 500 രൂപ കിട്ടും.
ഒരു ലഡുവിന് 500 രൂപ ബ്രോ. ഒരു ലഡുവിന് 10 രൂപയല്ലേ ഉള്ളൂ ബ്രോ.
ആ
ഇതെങ്ങനെ ബ്രോ ഒരു ബ്രോയ്ക്ക് 500 രൂപ ഒരു ലഡുവിന് തരാൻ പറ്റും?
അല്ല കിട്ടും ബ്രോ, തരും. അല്ല അല്ല ബ്രോ തരും, തരും ബ്രോ തരും. അത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്.
പ്രൊമോഷനാ. അപ്പൊ ഒരു ലഡു കഴിച്ചാൽ എനിക്ക് 500 രൂപ കിട്ടും.
അതെ അതെ. ആ ആ
അപ്പൊ രണ്ടെണ്ണം കഴിച്ചാൽ
വീണ്ടും ഒരു 500 രൂപ തരും.
വീണ്ടും 500 രൂപ.
ഓ
ബ്രോ എനിക്ക് വേണ്ട ബ്രോ. അല്ല, അതെനിക്ക് വേണ്ട.
അയ്യോ എന്ത് പറ്റി ബ്രോ?
അത് അമ്മ പറഞ്ഞിട്ടുണ്ട്, ആരും വഴിയിൽ വെച്ച് ഇങ്ങനെ തന്നാലൊന്നും മാറ്റി കഴിക്കല്ലേ, വേണ്ട.
അയ്യോ അയ്യോ ബ്രോ, ഇതൊരു ചലഞ്ചല്ലേ ബ്രോ?
ചലഞ്ചാ? അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം കേട്ടോ ബ്രോ, ഇത്രയും പൈസ എനിക്ക് കിട്ടണം, അതിന് ഞാൻ എന്ത് ചെയ്യണം?
ആ ബ്രോ, ഈ ഇതെല്ലാ ലഡുവും കഴിച്ചിട്ട് നമ്മൾ ആ കിടന്ന പാ കണ്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത്രയും ലഡുവും കഴിച്ച് കിടന്ന പാ കണ്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം. ഓ അപ്പൊ ബ്രോ പറ്റിക്കല്ലേ, കേക്കല്ലേ, ഞാൻ ഒരു വഴിക്ക് പോവാൻ തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, പറ്റിക്കൂല ബ്രോ, പറ്റിക്കൂല.
കഴിച്ചപ്പോ എനിക്ക് 500 രൂപ തരും
ആ കഴിക്കും ബ്രോ, കഴിക്കും കഴിക്കും ബ്രോ.
ബ്രോ. നിങ്ങൾ രണ്ടുപേരാ ബ്രോ ഇപ്പൊ?
അല്ല ഒരാളല്ലേ ഉള്ളൂ
ബ്രോ നിങ്ങൾ നാലഞ്ച് പേരിരിക്കുന്ന ബ്രോ.
ബ്രോക്ക്. എങ്ങനെയൊക്കെ തോന്നണ ബ്രോ? അമ്മമാരൊക്കെ വല്ലതൊക്കെ പറഞ്ഞ അതൊക്കെ കേൾക്കണം.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത്?
അല്ലാതെ ഈ മണ്ടയോളിയെ പോലെ ഇങ്ങനെ വന്ന് കിടന്ന് ലഡുവും തിന്ന് ഇങ്ങോട്ട് നോക്ക്, 10 രൂപയ്ക്ക് എങ്ങനെ മുതലാവും?
ഒന്നറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തരുന്ന സാധനം വല്ല ലഹരിയോ നമ്മൾ ബോധം കെടുത്തിട്ട് നമ്മുടെ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകാണല്ലോ. അപ്പം നിങ്ങളും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ചലഞ്ചിലൊക്കെ പങ്കെടുക്കുന്നതിന് ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പങ്കെടുക്കുക. കാരണം ഇപ്പോൾ പലവിധ തട്ടിപ്പുകളും നടക്കുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു മുന്നറിയിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ടാറ്റാ.